ഹായ്, എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ഇത് ഇന്നെടുത്തൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. ഒരു ചെറിയ യാത്രാ വീഡിയോ ആണ്. എങ്ങോട്ടാണ് പോകുന്നത് വെച്ചാൽ ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. എന്നെ യാത്ര അയക്കാനിതാ പ്രസാദേട്ടനുണ്ട്. അപ്പോൾ ഇവിടുന്ന് ടൗൺ വരെ ഞാൻ ഒറ്റയ്ക്കാണ് പോണത്. ടൗണിലേക്ക് അച്ഛൻ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് യാത്ര അയക്കാൻ വേണ്ടി പ്രസാദേട്ടൻ വന്നതാട്ടോ കൂടെ.
പാവം. എന്നെ പറഞ്ഞയക്കാണ് ഗെയ്സ് എന്നറിയേണ്ടി വരും നാളെ. ഞാൻ നല്ല കളറുണ്ടല്ലോ, നിങ്ങൾ കളർ തന്നല്ല.
പ്രസാദേട്ടനെ ഒറ്റയ്ക്കാക്കി പോകാൻ എനിക്കും എന്നെ ഒറ്റയ്ക്ക് യാത്ര അയക്കാൻ പ്രസാദേട്ടനും ഭയങ്കര സങ്കടമുണ്ട് കേട്ടോ. രണ്ടാൾക്കും ഭയങ്കര സങ്കടമുണ്ട്. ദാ അതിനിടയ്ക്ക് ബസ് വന്നു. അപ്പോൾ 7:30 ബസ്. ഞാൻ നേരെ ടൗണിലേക്കാണ് ടിക്കറ്റ് എടുത്തത്. കല്യാണം കഴിഞ്ഞിട്ട് ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒറ്റയ്ക്ക് പോണത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഫീലിംഗ് രണ്ടാൾക്കും ഉണ്ട്. പിന്നെ അധികം ദൂരമൊന്നുമില്ല, അച്ഛൻ ടൗണിലേക്ക് വരും, ഞാൻ അങ്ങോട്ട് ചെന്നാൽ മതി. ഞാൻ ഈ ബസ് അങ്ങോട്ട് എത്തുമ്പോഴേക്കും അച്ഛനവിടെ വന്നിട്ടുണ്ടാവും. അച്ഛന് എൻ്റെ വീട്ടിൽ നിന്ന് 6 മണിയായപ്പോൾ പോന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ഈ ബസ് അങ്ങോട്ട് എത്തുമ്പോഴേക്കും അച്ഛൻ വരുന്ന ബസ് എത്തിയിട്ടുണ്ടാവും. അപ്പോൾ പിന്നെ പ്രശ്നമൊന്നുമില്ല. പിന്നെ ഒറ്റയ്ക്കിപ്പോൾ എന്തിനാ ഇത്രയും പെട്ടെന്ന് പോണത് എന്താണെന്ന് വെച്ചാൽ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. തൊട്ടടുത്ത വീട്ടിൽ കല്യാണമാണ്. തൊട്ടടുത്ത വീട്ടിലത്തെ മാളു ചേച്ചീൻ്റെ മോൻ്റെ കല്യാണമാണ് ബുധനാഴ്ച. അപ്പോൾ ആ ബുധനാഴ്ച വരെ കുറച്ച് ഒരു 4 ദിവസം വീട്ടിൽ നിൽക്കാമല്ലോ, അത് കരുതിയിട്ടാണ് കേട്ടോ പോണത്. പിന്നെ ആകെ 4 ദിവസമാണ് കേട്ടോ എനിക്ക് ലീവ് കിട്ടിയത്. ഈ 4 ദിവസം നിൽക്കാനാട്ടോ ഞാൻ വീട്ടിലേക്ക് പോണത്. പ്രസാദേട്ടൻ പറഞ്ഞു കേട്ടോ ഞാനങ്ങോട്ട് വീട്ടിലേക്ക് ആക്കിത്തരാം. പക്ഷേ പ്രസാദേട്ടൻ അവിടെ എന്നെ കൊണ്ടുവന്നാക്കിയിട്ട് പിന്നെ അങ്ങോട്ട് തിരിച്ച് ഒറ്റയ്ക്ക് പോകുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമാണ്. പിന്നെ 2 ദിവസം കഴിഞ്ഞാൽ കല്യാണത്തിനും ഇങ്ങോട്ട് തന്നെ തിരിച്ച് വരണ്ടേ, അപ്പോൾ അതൊരു ബുദ്ധിമുട്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ അച്ഛനോട് ടൗണിലേക്ക് വരാൻ പറഞ്ഞത്. ചില യാത്രകളൊക്കെ ഇങ്ങനെ ഒറ്റയ്ക്ക് പോകണം, അപ്പോഴേ അതിൻ്റെ ഒരു ഫീലിംഗ് നമുക്ക് മനസ്സിലാവുള്ളൂ. അങ്ങനെ ഞാനിതാ ടൗണിലെത്തി അച്ഛനെ കാത്തിരിക്കുക കേട്ടോ. അപ്പോൾ അച്ഛനിവിടെ ബസ് ഇറങ്ങിയിട്ടുണ്ട്. അച്ഛനിതാ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ ബസ് ഇറങ്ങിയിട്ട് നേരെ വെയിറ്റിംഗ് ഷെഡിലാട്ടോ പോയിരുന്നത്. ഞാൻ അച്ഛനെ ഒന്നും നോക്കിയില്ല, അച്ഛനെന്നെ കണ്ടിട്ടുണ്ട്. എനിക്ക് എന്തോ ബസ്സിൽ യാത്ര ചെയ്തിട്ടാണ് തോന്നുന്നു ഛർദ്ദിക്കാൻ വരിക, തലവേദനിക്കുക. ഒരുപാടായില്ലേ ബസ് യാത്ര ചെയ്തിട്ട്. കല്യാണത്തിന് ശേഷം ബസ് യാത്ര അങ്ങനെ ഉണ്ടായിട്ടില്ലല്ലോ, അതുകൊണ്ടാണ് തോന്നുന്നു കുറച്ച് നേരം ഇവിടെ ഇരുന്നിട്ട് പോകാമെന്ന് പറഞ്ഞതാ ഞാനിവിടെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ദാ എൻ്റെ അച്ഛൻ വന്നു. ഞാൻ അച്ഛനും ഉള്ളിയേരി ടൗണിൽ നിന്നൊരു വടയും ചായയും കഴിച്ചു. അത് കഴിഞ്ഞ് നേരെ താമരശ്ശേരി എത്തി. താമരശ്ശേരി എത്തിയപ്പോൾ അച്ഛന് ഭയങ്കര വിശപ്പ്. അച്ഛൻ പറഞ്ഞു പൊറാട്ടയും ചായയും കഴിക്കാൻ, പൊറാട്ടയും ചായയും കഴിക്കുക കേട്ടോ. ഞാൻ കഴിച്ചിട്ടില്ല, എനിക്ക് ഛർദ്ദിക്കാൻ വന്നിട്ട് എനിക്ക് പൊറാട്ടയൊന്നും വേണ്ടാന്ന് ഞാൻ കഴിച്ചില്ല. അല്ലെങ്കിൽ അച്ഛനെയും കൂട്ടി പുറത്തേക്ക് ഇറങ്ങിയാൽ ഞങ്ങൾ പൊറാട്ടയും ചായ കേട്ടോ കഴിക്കാറ്. അതിങ്ങനെ ഓർത്ത് തന്നെ. പക്ഷേ ഇന്നിപ്പോൾ ഒന്നിനും വയ്യ. ദാ ഞങ്ങൾ അരീക്കോട് സ്റ്റാൻഡിലെത്തിട്ടോ. ഇവിടെ എത്തിയപ്പോഴേക്കും ഞാൻ ആകെ ടയേർഡായിന് കേട്ടോ. എപ്പോഴാണ് ഛർദ്ദിക്കാന്നുള്ള വിധത്തിൽ എങ്ങനെയെങ്കിലും നാട്ടിലെത്തി കിട്ടിയാൽ മതി എന്നുള്ള അവസ്ഥയിലായിട്ടുണ്ട് കേട്ടോ ഞാൻ.
ശരിക്കും നമ്മൾ ഇടയ്ക്കൊക്കെ ബസ് യാത്ര പോകണം, അല്ലെങ്കിൽ ഇങ്ങനത്തെ ഓരോ അവസ്ഥയൊക്കെ വരും. ഇതിപ്പോൾ കല്യാണം കഴിഞ്ഞതിന് ശേഷം വെറും ബുള്ളറ്റിലാണല്ലോ ഞങ്ങളെ യാത്ര. അതുകൊണ്ടൊക്കെ തന്നെയാണ് തോന്നുന്നു ഇങ്ങനെ. ഏതായാലും മമ്പാടെത്തി, ഛർദ്ദിക്കാതെ എൻ്റെ നാട്ടിലെത്തി. അതിനിടയ്ക്ക് അല്ലും ബാലും ലച്ചുമോളൊക്കെ വിളിച്ചിട്ട് എവിടെ എത്തി എവിടെ എത്തിയെന്ന് ചോദിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അവർക്ക് കുറച്ച് സ്വീറ്റ്സും ഐസ്ക്രീമൊക്കെ വാങ്ങിയതാ എൻ്റെ നാട്ടിലെത്തിട്ടോ. ഇപ്പോൾ ഞങ്ങൾ ഓടായിക്കൽ പാലത്തിൻ്റെ അടുത്തെത്തിട്ടോ. ഇതാ ഞങ്ങളുടെ പുഴ, ഞങ്ങളുടെ പാലം. ഇവിടെ എത്തിയപ്പോൾ തന്നെ ഒരു സമാധാനമായി. പിന്നെ ഈ പുഴയും പാലമൊക്കെ ഞാനിതിൻ്റെ മുൻപത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. ഇപ്പോൾ ഒരാഴ്ചയായിട്ട് ഭയങ്കര മഴയാണല്ലോ. ആ മഴയ്ക്ക് നല്ല വെള്ളം കൂടിയിട്ടുണ്ടായിരുന്നു, മീനൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ കുട്ടന്. ഇപ്പോൾ ദാ വെള്ളമൊക്കെ കുറഞ്ഞ് വീണ്ടും മണലൊക്കെ കാണാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി മഴ ഉണ്ടാവില്ല എന്നാണ് തോന്നുന്നത്. ഏതായാലും ഇന്നലെ ഇന്നായിട്ട് മഴ പെയ്തിട്ടില്ല കേട്ടോ. മഴ പോയി എന്നാണ് തോന്നുന്നത്, ന്യൂനമർദ്ദമൊക്കെ മാറി എന്നാണ് തോന്നുന്നത്. ഏതായാലും അടുത്ത ആഴ്ച തൊട്ട് ഇടവപ്പാതി തുടങ്ങുമല്ലോ. അങ്ങനെ ദാ ഞാൻ ഞങ്ങളുടെ ഗ്രാമത്തിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങളെ കറുകമണ്ണ എന്ന് പറഞ്ഞ കൊച്ചു ഗ്രാമത്തിലെത്തിയിട്ടുണ്ട് കേട്ടോ. ദാ ഞങ്ങൾ സാധനം വാങ്ങുന്ന കട. ദാ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് തിരിയാണ്. ദാ
ഛർദിച്ചിട്ടൊന്നുമില്ല. ഇതെന്താ ട്രൗസറൊന്നും ഇല്ലാത്ത?
ദാ എൻ്റെ കാന്താരിപ്പെണ്ണ് ദാ മുറ്റത്തന്നെ നിൽക്കണുണ്ട് കേട്ടോ. ഇനി വീട്ടിലെ വിശേഷങ്ങളും കല്യാണ വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ പറയാം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയുള്ളൂ. ഇഷ്ടമായാലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Thank you.